നമസ്കാരം, ഞാൻ Pramod Kottayam. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കായലിൻ്റെ നടുക്കൂടെ നടക്കാൻ ആർക്കാണ് ആഗ്രഹമില്ലാത്തത്? ഇന്ന് നമ്മൾ കായലിലിറങ്ങി കായലിൻ്റെ നടുവിലൂടെ നടക്കാൻ പോവുകയാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ പോയിരിക്കേണ്ട ഒരു സ്ഥലം, കണ്ടിരിക്കേണ്ട സ്ഥലം. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ കാണുക. കൊല്ലം ജില്ലയിലെ അതിമനോഹരമായിട്ടുള്ള ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണ് സാമ്പ്രാണിക്കോടി. ഇന്നത്തെ നമ്മുടെ യാത്ര സാമ്പ്രാണിക്കോടിയിലേക്കാണ്. കൊല്ലം ടൗണിൽ നിന്ന് വെറും 12 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ സാമ്പ്രാണിക്കോടിയിൽ എത്തിച്ചേരുവാൻ. DTPCയുടെ കീഴിലാണ് സാമ്പ്രാണിക്കോടിയുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. DTPCയിൽ നമ്മൾ ടിക്കറ്റ് എടുത്തു. ഒരാൾക്ക് 150 രൂപയാണ് ടിക്കറ്റ് ചാർജ്. ടിക്കറ്റ് എടുത്ത ശേഷം നമ്മൾ ബോട്ടിലേക്ക് കയറുകയാണ്. ഈ ബോട്ടിൽ കയറി യാത്ര ചെയ്ത് വേണം നമുക്ക് സാമ്പ്രാണിക്കോടി ഐലൻഡിൽ എത്തിച്ചേരുവാൻ. കുടുംബവും കുട്ടികളും എന്നോടൊപ്പം ഉണ്ട്. എല്ലാവരും എക്സൈറ്റഡാണ്. സാമ്പ്രാണിക്കോടിയെക്കുറിച്ചുള്ള കേട്ടുകേൾവി മാത്രമേ നമുക്കുള്ളൂ. ബോട്ടിൽ കയറി സാമ്പ്രാണിക്കോടി ഐലൻഡിലേക്ക് നമ്മൾ യാത്ര ചെയ്യുകയാണ്. അഷ്ടമുടി കായലാണ് ഏറ്റവും ആഴം കൂടിയ കായൽ, അഷ്ടമുടി കായൽ. അഷ്ടമുടി കായലിൻ്റെ നടുക്കാണ് ഈ ഒരു ഐലൻഡ് രൂപം കൊണ്ടിരിക്കുന്നത്. നിരവധി സഞ്ചാരികളാണ് സാമ്പ്രാണിക്കോടിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ബോട്ട് അവിടെ എത്തി. ഞങ്ങൾ ഓരോരുത്തരായി ബോട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ബോട്ടിൽ നിന്ന് ഇറങ്ങി നേരെ വെള്ളത്തിലേക്ക്. ആഴമുണ്ടാവുമെന്ന് കരുതി ആദ്യം എല്ലാവരുമൊക്കെ ഒന്ന് അമ്പരന്ന് നിന്നു. പക്ഷേ അതേ ആളുകൾ നിൽക്കുന്നത് കണ്ടില്ലേ, ഞങ്ങളും ഇറങ്ങുകയാണ്. ഇത്രയേ ഉള്ളൂ ആഴം. മുട്ടറ്റം പോലും വെള്ളമില്ല. വെള്ളത്തിലിറങ്ങി നടക്കാം. അവിടെ രൂപം കൊണ്ടിരിക്കുന്ന കുഞ്ഞ് ദ്വീപ്, കണ്ടൽക്കാടുകളാൽ സമൃദ്ധമാണ് ഈ ദ്വീപ്. വെള്ളത്തിലിറങ്ങി നടക്കുകയാണ്. മക്കളൊക്കെ വെള്ളത്തിലിറങ്ങി നടക്കുന്നു. മുട്ടറ്റം പോലും വെള്ളമില്ല. അതിമനോഹരമാണ് ഇവിടുത്തെ കാഴ്ച.
ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാം. ഇനി ഈ വള്ളത്തിലൊന്ന് കയറണം. ഈ വള്ളത്തിൽ കയറി ഇവിടെ ചുറ്റുമൊന്ന് കറങ്ങി ഒന്ന് കാണണം. ഇവിടുത്തെ ഒരു പ്രത്യേകത, ദേ ഈ കണ്ടൽക്കാടുകൾ കണ്ടോ? അവിടെ ഇരുന്ന് തന്നെ അതിന് ചുറ്റും നിന്ന് കച്ചവടം ചെയ്യുന്നവരുണ്ട്. വെള്ളത്തിലിരുന്ന് തന്നെ കച്ചവടം ചെയ്യുന്നവരുണ്ട്. എന്തായാലും ഞങ്ങൾ വെള്ളത്തിലൊന്ന് കയറാൻ വേണ്ടി പോവുകയാണ്. വള്ളത്തിൽ കയറി ഒന്ന് യാത്ര ചെയ്യണമെന്ന് എല്ലാവരുടെയും ആഗ്രഹം. അതുമാത്രമല്ല, വള്ളത്തിൽ കയറിയാൽ നമുക്ക് ഈ തുരുത്ത് വഴി ഇതിലേക്ക് സഞ്ചരിച്ച്, കായൽ വഴി സഞ്ചരിച്ച് ഈ ദ്വീപ് അടുത്ത് തന്നെ നമുക്ക് കാണാം. ഒരാൾക്ക് 100 രൂപ മാത്രമാണ് വള്ളത്തിൽ കയറി നമുക്ക് യാത്ര ചെയ്യുന്നതിനുള്ള തുക. വെറും 100 രൂപ മാത്രമാണ്. ഇവിടെ വേണ്ടത് ഈ കട്ട് ചെയ്ത നമുക്ക് മാംഗോ, അതുപോലെ തന്നെ ഈ ചേച്ചിയുടെ കടയിൽ നിന്ന് ഞങ്ങൾ വാങ്ങിച്ചതാണ്. കട്ട് ചെയ്ത മാംഗോ, പൈനാപ്പിള് ഇതൊക്കെ നമുക്കിവിടെ കിട്ടും. ദേ ഇത് കണ്ടോ, ഈ കടകൾ കണ്ടോ? വെള്ളത്തിൽ വെച്ച് തന്നെ ഇവർ കച്ചവടം ചെയ്യുകയാണ്. വെള്ളത്തിൻ്റെ മുകളിലൊരു തട്ട്, അവിടെ ഇരുന്നവർ കച്ചവടം ചെയ്യുന്നു. കട്ട് മാംഗോയും കട്ട് ചെയ്ത പൈനാപ്പിളും ഒക്കെ ഞങ്ങളും വാങ്ങി. അവരുടെ ഒരു ഉപജീവന മാർഗം കൂടിയാണല്ലോ, തീർച്ചയായും നമ്മളതിനെ പ്രോത്സാഹിപ്പിക്കണമല്ലോ. വള്ളത്തിൽ കയറി, സാമ്പ്രാണിക്കൊടിയിൽ വള്ളത്തിൽ കയറി അഷ്ടമുടി കായലിൽ കൂടെ ഞങ്ങൾ യാത്ര ചെയ്യുകയാണ്. കായൽക്കാറ്റേറ്റ് പ്രകൃതിയുടെ ഭംഗി ആസ്വദിച്ച് ഞങ്ങൾ അഷ്ടമുടി കായലിലൂടെ വള്ളത്തിൽ യാത്ര ചെയ്യുകയാണ്. മേലെ നീലാകാശം. ഇത് മത്സ്യബന്ധന ബോട്ടുകളാണ്, വലിയ ബോട്ടുകൾ. അതിങ്ങനെ അവിടെ സൈഡിലവിടെ കിടക്കുന്നു. ഇവിടെ പ്രധാനമായിട്ടും ഇവിടെയുള്ള ആളുകളുടെ ഉപജീവന മാർഗമാണ് മത്സ്യബന്ധനം. ടൂറിസം ഡെവലപ്പായതോടുകൂടി അവർക്ക് ഈ ടൂറിസം വഴി ഒരു വരുമാനം കിട്ടുന്നുണ്ട്.
കാസ്കേഡ് Island ഫാമിലി റിസോർട്ടാണ്. കാസ്കേഡിൻ്റെ ഫിഷ് ഫാം
അതൊരു റിസോർട്ടാണ്.
അതെല്ലാമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
റിസോർട്ടുകൾ തീരത്തുണ്ട്. അഷ്ടമുടിക്കായലിൻ്റെ തീരത്തുള്ള റിസോർട്ട്. ദേ കണ്ടോ, കണ്ടൽക്കാടുകൾ, ജൈവ വൈവിധ്യമുള്ള കണ്ടൽക്കാടുകളാണ്. ഇതിനടിയിലൊക്കെ ധാരാളം മത്സ്യങ്ങളുണ്ട് കേട്ടോ. ചൂണ്ടയിട്ടൊക്കെ മത്സ്യങ്ങളെ പിടിക്കാം. ഞണ്ടുകൾ ധാരാളമായിട്ടുണ്ട്. മത്സ്യസമ്പത്ത് ധാരാളമായി ഇവിടെയുണ്ട്. അങ്ങനെ കായൽക്കാറ്റേറ്റ് നമ്മുടെ യാത്ര കണ്ടൽക്കാടുകൾക്കിടയിൽ കൂടിയുള്ള നമ്മുടെ യാത്ര തുടരുകയാണ്.
ഈ പച്ചപ്പ് നമ്മൾ നേരിൽ കണ്ടു തന്നെ ആസ്വദിക്കേണ്ടതാണ്. ദേ ഇത് നീർക്കാക്കയുടെ ഒരു കൂട്ടമാണ്. നീർക്കാക്കയുടെ ഒരു കൂട്ടം അവിടെ ഇരിക്കുന്നു. അവരവിടെ ഇരുന്ന് വിശ്രമിക്കുകയാണ്. വള്ളത്തിൽ കയറിയാൽ മാത്രമേ നമുക്ക് ദേ ഈ തുരുത്ത് വഴി ഇതിലേക്ക് പോകാൻ പറ്റൂ. എത്ര മനോഹരമാണ് തിങ്ങി നിറഞ്ഞ കണ്ടൽക്കാടുകൾ, അതിൻ്റെ നടുക്കൂടിയുള്ള യാത്ര. കായലിൻ്റെ മനോഹാരിത. ആകാശം മൂടിക്കെട്ടുന്നുണ്ട്, ഒന്ന് മഴ പെയ്യാനുള്ള സാധ്യതയുണ്ടെന്ന് തോന്നുന്നു. ഞങ്ങളെല്ലാവരും ഈ യാത്ര നന്നായി ആസ്വദിക്കുന്നുണ്ട്. കുട്ടികളൊക്കെ ഹാപ്പിയാണ്. അഷ്ടമുടിക്കായലിൽ കൂടിയുള്ള യാത്ര അരമണിക്കൂർ നേരമാണ് ഈ യാത്ര. കുട്ടികൾക്ക് നമ്മൾ വേറെ ചാർജൊന്നും കൊടുക്കണ്ട. മഴ നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ മഴ പെയ്തു. എന്തായാലും ഈ മഴ നനഞ്ഞ് യാത്ര ചെയ്യാനൊരു രസമാണ് കേട്ടോ. ധാരാളം നീർക്കാക്കകൾ അവിടെ ഇരിക്കുന്നു. എന്തായാലും ഞങ്ങൾ മഴയൊക്കെ നനഞ്ഞ് ഈ യാത്ര നന്നായി ആസ്വദിച്ചു. വീണ്ടും നമ്മൾ തിരികെ സാമ്പ്രാണിക്കോടി ഐലൻഡിലെത്തി. സാമ്പ്രാണിക്കോടിയുടെ മനോഹാരിത നമ്മൾ ആസ്വദിക്കുകയാണ്. സാമ്പ്രാണിക്കോടി കാണാനായിട്ട് നിരവധി സഞ്ചാരികളാണ് ഇങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നത്. നല്ല തിരക്കുണ്ട്, സഞ്ചാരികളുടെ നല്ല തിരക്കുണ്ട്. ഏകദേശം 30-35ഓളം ബോട്ടുകൾ ഇവിടെ ഇങ്ങനെ സർവീസ് ചെയ്യുന്നുണ്ട്. നമുക്ക് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ആ വരുന്ന ബോട്ട് നമ്മളെ ഇവിടെ കൊണ്ടിറക്കും. അതിനുശേഷം ഇവിടെ ഏകദേശം ഒരു മണിക്കൂറോളം നമുക്ക് നടന്നും ഈ വെള്ളത്തിൽ കൂടെ കളിച്ചുമൊക്കെ സമയം ചെലവഴിച്ച ശേഷം ആ ടെർമിനലിലേക്കുള്ള ബോട്ടിൽ കയറി നമുക്ക് തിരിച്ച് പോകാവുന്നതാണ്. സാമ്പ്രാണിക്കോടി ബോട്ടിൽ നിന്നാണ് ഞങ്ങൾ യാത്ര തുടങ്ങിയത്. കുട്ടികളടക്കം വെള്ളത്തിലിറങ്ങി കളിക്കുന്നു. ഇവിടെ വളരെ സേഫാണ്. കൊച്ചു കുട്ടികളെ പോലും നമുക്ക് കൂടെ കൊണ്ടുപോകാം. അവർക്ക് വെള്ളത്തിലിറങ്ങി കളിക്കാം, ഒന്നും പേടിക്കേണ്ട കാര്യമില്ല.
വള്ളങ്ങളിങ്ങനെ നിരനിരയായി കിടക്കുന്നു. I love Sambranikodi എന്നൊരു ബോർഡ് അവിടെ വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ആളുകൾ ഫോട്ടോ എടുക്കുന്നു, വീഡിയോ എടുക്കുന്നു. ഞങ്ങളും അവിടെ നിന്ന് ഫോട്ടോയും വീഡിയോയൊക്കെ എടുത്തു. സാമ്പ്രാണിക്കോടിയിലെത്തിയ സഞ്ചാരികൾ വെള്ളത്തിലിറങ്ങിക്കിടന്ന് കളിക്കുകയാണ്. ഇവിടെ നിന്നുള്ളൊരു കാഴ്ച, അതിൻ്റെ ഭംഗി അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. നിങ്ങൾ ഒരിക്കലെങ്കിലും വിസിറ്റ് ചെയ്യേണ്ട ഒരു ടൂറിസ്റ്റ് സ്പോട്ട് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഞാൻ റെക്കമെൻഡ് ചെയ്യും സാമ്പ്രാണിക്കോടി. ഞങ്ങളും വെള്ളത്തിൽ കൂടി ഇറങ്ങി നടന്നു. കണ്ടൽക്കാടുകളാൽ സമൃദ്ധമായ സാമ്പ്രാണിക്കോടി ദ്വീപ്. ഫോട്ടോയ്ക്കും വീഡിയോ ഷൂട്ടിനുമൊക്കെ പറ്റിയ ഇടം തന്നെയാണ് ഈ ഐലൻഡ്. ഇന്നിപ്പോൾ നിരവധി തദ്ദേശീയരായിട്ടുള്ള ആളുകളുടെ ഉപജീവന മാർഗം കൂടിയാണ് ഈ സാമ്പ്രാണിക്കോടി. കുറേ നേരമൊക്കെ അവിടെ സാമ്പ്രാണിക്കോടിയിൽ സ്പെൻഡ് ചെയ്ത ശേഷം തിരികെ ബോട്ടിലേക്ക് മടങ്ങാൻ നിൽക്കുന്ന ആളുകൾ അവിടെ തന്നെ നമ്മൾ നിൽക്കുന്ന ഈ ഐലൻഡിൻ്റെ അടുക്ക് തന്നെ അവിടെ തന്നെ ബോട്ടെത്തും. അതിൽ കയറുക, തിരികെ നമ്മളെ കൊണ്ട് സാമ്പ്രാണിക്കോടി ജെട്ടിയിൽ കൊണ്ട്, ബോട്ട് ജെട്ടിയിൽ കൊണ്ട് നമ്മളെ വിടും. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടുന്ന് മടങ്ങാൻ തോന്നുകയില്ല. അതാണ് ഇവിടുത്തെ പ്രത്യേകത. സെക്യൂരിറ്റി ചേട്ടനുണ്ട്, ഒരു ചേട്ടന്, പ്രായമുള്ളൊരു ചേട്ടനുണ്ട്. ചേട്ടനോട് ഞങ്ങൾ കുശലാന്വേഷണമൊക്കെ നടത്തി. സാമ്പ്രാണിക്കോടിയുടെ സൗന്ദര്യം ഞങ്ങൾ ആവോളം ആസ്വദിച്ചു. നല്ല അടിപൊളി ഒരു ട്രിപ്പായിരുന്നു. തിരികെ ഞങ്ങൾ ബോട്ടിലേക്ക് കയറി നമ്മളെ സാമ്പ്രാണിക്കോടി ബോട്ട് ജെട്ടിയിലേക്ക് മടങ്ങുകയാണ്. ശരിക്കും എൻജോയ് ചെയ്തൊരു യാത്ര. തീർച്ചയായിട്ടും നിങ്ങൾ വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസ്. സ്നേഹത്തോടെ Pramod Kottayam.